ഹായ് പ്രിയപ്പെട്ടവരെ, ഗർഭകാലം എന്നത് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമാണ്. എന്നാൽ ഈ സമയത്ത് പേടിയും ടെൻഷനും വരുന്നത് സ്വാഭാവികമാണ്. ഈ ടെൻഷൻ മാറ്റി മനസ്സിനെ എപ്പോഴും പോസിറ്റീവായി നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണ് affirmations അഥവാ പോസിറ്റീവ് സ്വയം പ്രഖ്യാപനങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും പോസിറ്റീവ് അഫർമേഷനെ കുറിച്ചും നമുക്ക് നോക്കാം. എന്തുകൊണ്ടാണ് ഗർഭകാലത്ത് affirmations പറയണമെന്ന് പറയുന്നത്? ഇതിന് പ്രധാനമായും മൂന്ന് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, സ്ട്രെസ് കുറയ്ക്കുന്നു. പോസിറ്റീവ് കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്നത് വഴി മനസ്സ് ശാന്തമാവുകയും സ്ട്രെസ് ഹോർമോണുകൾ കുറയുകയും ചെയ്യുന്നു. രണ്ട്, ആത്മവിശ്വാസം കൂട്ടുന്നു. പ്രസവത്തെക്കുറിച്ചുള്ള പേടി മാറ്റി മനസ്സിനെ സജ്ജമാക്കാൻ ഇത് സഹായിക്കും. മൂന്ന്, കുഞ്ഞുമായിട്ടുള്ള ബന്ധം. അമ്മ പോസിറ്റീവായിരിക്കുമ്പോൾ കുഞ്ഞിൻ്റെ വളർച്ചയും മികച്ച രീതിയിൽ നടക്കുന്നു. ഇനി ഇത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. രാവിലെ എഴുന്നേറ്റ ഉടനെയോ രാത്രി ഉറങ്ങുന്നതിന് മുൻപോ ശാന്തമായി ഇരുന്ന് കൈകൾ വയറിൽ വെച്ച് ഈ കാര്യങ്ങൾ പതുക്കെ ആവർത്തിച്ചു പറയുക. ഓരോ വാക്കും മനസ്സ് നിറഞ്ഞു പറയണം. ഗർഭിണികൾക്കായുള്ള ഇരുപത് പോസിറ്റീവ് affirmations. എൻ്റെ ശരീരം ആരോഗ്യത്തോടെയും ശക്തമായും ഇരിക്കുന്നു. എൻ്റെ ശരീരം ആരോഗ്യത്തോടെയും ശക്തമായും ഇരിക്കുന്നു. എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായും ആരോഗ്യത്തോടെയും വളരുന്നു. എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായും ആരോഗ്യത്തോടെയും വളരുന്നു. ഞാനൊരു നല്ല അമ്മയാകാൻ പൂർണ്ണ സജ്ജയാണ്. ഞാനൊരു നല്ല അമ്മയാകാൻ പൂർണ്ണ സജ്ജയാണ്. ഓരോ ദിവസവും ഞാൻ കൂടുതൽ സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നു. ഓരോ ദിവസവും ഞാൻ കൂടുതൽ സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നു. പ്രസവത്തിനായുള്ള എല്ലാ കരുത്തും എൻ്റെ ശരീരത്തിനുണ്ട്. പ്രസവത്തിനായുള്ള എല്ലാ കരുത്തും എൻ്റെ ശരീരത്തിനുണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാൻ എൻ്റെ കുഞ്ഞുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഗർഭകാലം മനോഹരവും ആയാസരഹിതവുമാണ്. എൻ്റെ ഗർഭകാലം മനോഹരവും ആയാസരഹിതവുമാണ്. ലോകത്തിലേക്ക് പുതിയൊരു ജീവനെ വരവേൽക്കാൻ ഞാൻ ഭാഗ്യം ലഭിച്ചവളാണ്. ലോകത്തിലേക്ക് പുതിയൊരു ജീവനെ വരവേൽക്കാൻ ഞാൻ ഭാഗ്യം ലഭിച്ചവളാണ്. എൻ്റെ ഉള്ളിലെ ജീവൻ സ്നേഹിക്കപ്പെടുന്നതും ആഗ്രഹിക്കപ്പെടുന്നതുമാണ്. എൻ്റെ ഉള്ളിലെ ജീവൻ സ്നേഹിക്കപ്പെടുന്നതും ആഗ്രഹിക്കപ്പെടുന്നതുമാണ്. ഞാൻ പ്രസവത്തെ ഭയമില്ലാതെ ആത്മവിശ്വാസത്തോടെ നേരിടും. ഞാൻ പ്രസവത്തെ ഭയമില്ലാതെ ആത്മവിശ്വാസത്തോടെ നേരിടും. എൻ്റെ ശരീരം വിവേകമുള്ളതാണ്. അതിന് എന്നെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ അറിയാം. എൻ്റെ ശരീരം വിവേകമുള്ളതാണ്. അതിന് എന്നെയും കുഞ്ഞിനെയും സംരക്ഷിക്കാൻ അറിയാം. ഞാൻ പോസിറ്റീവ് ചിന്തകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു.
ഞാൻ പോസിറ്റീവ് ചിന്തകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. എൻ്റെ കുഞ്ഞിന് വേണ്ട എല്ലാ പോഷകങ്ങളും സ്നേഹവും ഞാൻ നൽകുന്നു. എൻ്റെ കുഞ്ഞിന് വേണ്ട എല്ലാ പോഷകങ്ങളും സ്നേഹവും ഞാൻ നൽകുന്നു. ഞാൻ ഇപ്പോഴനുഭവിക്കുന്ന ഓരോ അസ്വസ്ഥതയും എൻ്റെ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഭാഗമാണ്. ഞാൻ ഇപ്പോൾ അനുഭവിക്കുന്ന ഓരോ അസ്വസ്ഥതയും എൻ്റെ കുഞ്ഞിൻ്റെ വളർച്ചയുടെ ഭാഗമാണ്. പ്രകൃതി എന്നെ ഈ യാത്രയിൽ പൂർണ്ണമായും സഹായിക്കുന്നു. പ്രകൃതി എന്നെ ഈ യാത്രയിൽ പൂർണ്ണമായും സഹായിക്കുന്നു. ഞാൻ ശാന്തയാണ്, എൻ്റെ മനസ്സ് സമാധാനത്തിലാണ്. ഞാൻ ശാന്തയാണ്, എൻ്റെ മനസ്സ് സമാധാനത്തിലാണ്. എൻ്റെ കുഞ്ഞ് ആരോഗ്യത്തോടെ പുറത്തേക്ക് വരാൻ തയ്യാറെടുക്കുന്നു. എൻ്റെ കുഞ്ഞ് ആരോഗ്യത്തോടെ പുറത്തേക്ക് വരാൻ തയ്യാറെടുക്കുന്നു. പ്രസവം ഒരു സ്വാഭാവിക പ്രക്രിയയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രസവം ഒരു സ്വാഭാവിക പ്രക്രിയയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ചുറ്റുമുള്ളവർ എന്നെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എൻ്റെ ചുറ്റുമുള്ളവർ എന്നെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എൻ്റെ കുഞ്ഞിനെ കാണുന്ന ആ മനോഹര നിമിഷത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ കുഞ്ഞിനെ കാണുന്ന ആ മനോഹര നിമിഷത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. ഈ കൊച്ചു കാര്യങ്ങൾ നിങ്ങളുടെ ഗർഭകാലം കൂടുതൽ സന്തോഷകരമാക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ട ഗർഭിണികളായ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.